ഏ ആണോ? അമ്മയുടെ ചക്കരമുത്താണോടി? ആ ആ ഇത് എന്നെ ഈ കാഴ്ച കാണണേ, ഈ എന്നെ നോക്കിയിരിക്കണേ. ഏ ഓ ആ ഉം ആ ആ ആ അപ്പായി എങ്ങോട്ട് പോയി? അപ്പായി, ആ നമ്മുടെ അപ്പായി എങ്ങോട്ട് പോയടാ? കൊച്ചിനെ മിഠായി വാങ്ങിക്കാൻ വേണ്ടി പോയതാണോ? ഏ ആണോ? കൊച്ചിന് മിഠായി വാങ്ങിക്കാൻ പോയതാണോടാ? ആ ആ ആ ആ ആ ആ ആ ആ അമ്മ പറയാട്ടോ വൈകിട്ട് വരുമ്പോ മിഠായി വാങ്ങിച്ചോണ്ട് വരാൻ. മിക്കിക്കുട്ടന് മിഠായി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു എന്ന് പറയാവേ. ആ ആ ആ ആ ആ ആ എന്റെ ചക്കരേ ചക്കരേ തക്കിരേ. ഓ അമ്മയുടെ പൊന്നാണോ? അമ്മയുടെ പൊന്നാണോ? അയ്യോ കരയല്ലേ.